നമസ്കാരം, ഏവർക്കും info media keralamിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഒരു വർഷം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം കൊടുത്താൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പതിനഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് കവർ ലഭിക്കുന്ന ഒരു പദ്ധതിയുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ത്യ പോസ്റ്റിന്റെ ഒരു പദ്ധതിയാണിത്. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ പോസ്റ്റ്മാൻ വഴി പോലും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പ്രത്യേകത. ഇവരുടെ പ്രധാന ലക്ഷ്യം സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ പ്രീമിയത്തിൽ വലിയ ഇൻഷുറൻസ് പരിരക്ഷ നൽകുക എന്നതാണ്. ഇനി നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. ഒരാൾക്ക് പ്രീമിയം വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രതിവർഷം വരുന്നത്. അതിൽ പതിനഞ്ച് ലക്ഷം രൂപ നമ്മൾക്ക് പരിരക്ഷ ലഭിക്കും. രണ്ട് മുതിർന്നവർക്കാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അതിൽ പതിനഞ്ച് ലക്ഷം രൂപ തന്നെയാണ് നമ്മൾക്ക് പരിരക്ഷ ലഭിക്കുക. അതായത് രണ്ട് മുതിർന്നവർക്കും ഒരു കുട്ടിയും ഉൾപ്പെടുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും നമ്മൾക്കതിൽ വാർഷിക പേയ്മെന്റ് വരിക. അതിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾക്ക് പരിരക്ഷ ലഭിക്കുക. അതുപോലെ തന്നെ രണ്ട് മുതിർന്നവർക്കും രണ്ട് കുട്ടികൾക്കുമാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇൻഷുറൻസ് പ്രീമിയം വരുന്നത്. അതിൽ പരിരക്ഷ പതിനഞ്ച് ലക്ഷം രൂപയാണ് വരിക. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് ആദ്യം സന്ദർശിക്കുക. നിങ്ങൾക്ക് പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കേണ്ടി വരും. ഇരുന്നൂറ് രൂപ കൊടുത്ത് അതിവേഗം അക്കൗണ്ട് നിങ്ങൾക്ക് തുറക്കാൻ സാധിക്കും. അക്കൗണ്ട് തുറന്ന ശേഷം പോസ്റ്റ് ഓഫീസിൽ തന്നെ നിവാബുപ്പ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്യാം. നമ്മൾ ഈ ഇൻഷുറൻസ് ചേർന്നതിന് ശേഷം അത് എത്ര വലിയ കവർ ആണെങ്കിലും ആദ്യ വർഷം രണ്ട് ലക്ഷം വരെ ക്ലെയിം ചെയ്യാനാവില്ല. പക്ഷെ അതിനുശേഷം അഞ്ച് ലക്ഷം രൂപ വരെ ക്യാഷ്ലെസ് ഹോസ്പിറ്റലൈസേഷൻ ലഭിക്കും. ഈ സ്കീം ഒരു ടോപ്പ് അപ്പ് ഇൻഷുറൻസ് പ്ലാൻ ആണ്. അതായത് നിങ്ങൾക്ക് ഇതിനകം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ ഗുണം നിങ്ങൾക്ക് മുഴുവനായും ലഭിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങൾക്ക് രണ്ട് ലക്ഷം കവറുള്ള ഒരു പോളിസി ഉണ്ട് എങ്കിൽ അതിന് മുകളിൽ വരുന്ന ചിലവുകൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് മാത്രം എടുത്താൽ മതിയാവില്ല. പ്രത്യേകിച്ച് നിങ്ങൾ മുൻപ് ഒരു അക്കൗണ്ട്, അതായത് പുതിയതായിട്ട് ഒരു ഇൻഷുറൻസ് പ്ലാൻ കൂടെ എടുക്കേണ്ടതുണ്ട്. ആദ്യം ഒരു ബേസ് പോളിസി എടുക്കുക, പിന്നീട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാൻ സെക്കൻഡ് ലെയറായി എടുക്കുക. അതാണ് ശരിയായ രീതിയിലുള്ള പ്ലാൻ ഉപയോഗം. ഇതിൽ യോഗ്യത വരുന്നത് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ്. കുട്ടികൾക്ക് തൊണ്ണൂറ്റി ഒന്ന് ദിവസം കഴിഞ്ഞ് ഉൾപ്പെടുത്താൻ സാധിക്കും.
ചില ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പോളിസിയിൽ ചേരാൻ സാധിക്കില്ല. പോളിസി വാങ്ങിയതിന് മുപ്പത് ദിവസത്തിനുള്ളിൽ പോളിസി ഉടമ അനുഭവിക്കുന്ന മിക്കവാറും എല്ലാ ആരോഗ്യ അവസ്ഥകളെയും രോഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയാണിത്. എന്നിരുന്നാലും ആദ്യത്തെ രണ്ട് വർഷം വരെയുള്ള ചില അപൂർവ രോഗങ്ങൾക്ക് പരിരക്ഷ നൽകുന്നില്ല. പക്ഷെ എന്തുകൊണ്ടും ആശുപത്രിവാസം, അതുപോലെ തന്നെ അടിയന്തര വൈദ്യ ഇടപെടൽ, ശസ്ത്രക്രിയകൾ അല്ലെങ്കിൽ മറ്റ് ചിലവുകൾ എന്നിവ ഉണ്ടാവുമ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് സാമ്പത്തിക സുരക്ഷ വളരെയധികം അത്യാവശ്യമാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒരു മുതിർന്നയാൾ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി വാങ്ങുന്നതിന് സാധാരണയായി അയ്യായിരം രൂപ പ്രീമിയം അടയ്ക്കേണ്ടതുണ്ട്. നിർദ്ദിഷ്ട നിയമങ്ങളും ചില ആരോഗ്യ സാഹചര്യങ്ങളും അനുസരിച്ച് ഈ തുക കൂടുതൽ വർദ്ധിക്കും. അതേസമയം ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് വഴി ഈ ഒരു പദ്ധതി, നിവാ ബുപ്പ ഇൻഷുറൻസ് കമ്പനിയുമായിട്ടുള്ള ഈ ഒരു പദ്ധതി വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.